ദീർഘകാലത്തെ സേവനത്തിനു ശേഷം നിരവധി ജീവനക്കാർ സർക്കാർ സർവീസിൽ നിന്ന് പടിയിറങ്ങുന്ന ദിവസമാണ് ഇന്ന്. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ സേവനത്തിനു ശേഷം രണ്ടിടങ്ങളിൽ നിന്നായി അഞ്ചു പേർ വിരമിക്കുമ്പോൾ രണ്ട് വ്യത്യസ്തമായ കഥയും പറയാനുണ്ട്. ആ കഥയാണ് ഇടുക്കി ബ്യൂറോ പങ്കുവയ്ക്കുന്നത്.
ആദ്യം പറയുന്ന കഥ Vandanmedu M E S higher secondary സ്കൂളിലെ എ സൈനബ ബി വി എന്ന അധ്യാപികയെക്കുറിച്ചാണ്. സൈനബ ടീച്ചർ ഇന്നാണ് ഔദ്യോഗികമായി സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ അധ്യയന വർഷം അവസാനിക്കുമ്പോൾ വിരമിക്കാൻ പോകുന്ന ടീച്ചർക്ക് കുട്ടികൾ സമ്മാനമായി നൽകിയത് ടീച്ചറിൻ്റെ ഒരു കാരിക്കേച്ചർ ആയിരുന്നു. എന്നാൽ ഈ സമ്മാനം കൊണ്ടൊന്നും ടീച്ചർ തൃപ്തയായിരുന്നില്ല. ടീച്ചർ കുട്ടികളോട് ഒരു സമ്മാനം ചോദിച്ചു മേടിച്ചു. ആ സമ്മാനം എന്താണെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പറയുന്നു.
Idukki Vandanmedu M E S സ്കൂളിലെ അധ്യാപിക വിരമിച്ച ചടങ്ങിൽ ലഹരിക്കെതിരെ കുട്ടികൾ പ്രതിജ്ഞയെടുക്കുന്ന നിലയുണ്ടായി. കുട്ടികൾക്കിടയിൽ ലഹരിക്കെതിരെ അവബോധം സ്ഥിരമായി നിലനിർത്താൻ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രചോദനം പകരും.
എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ലെന്നും ഉപയോഗിക്കുന്നവർക്കും വിൽക്കുന്നവർക്കും കൂട്ടുനിൽക്കുകയില്ലെന്നും ടീച്ചറുടെ തലയിൽ കൈവച്ച് കുട്ടികൾ പ്രതിജ്ഞ ചെയ്യുന്ന വീഡിയോ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയടക്കം നിരവധി പേർ നവമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു.
സമകാലികമായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. ലഹരിയുടെ ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ കുട്ടികളോട് ആവശ്യപ്പെട്ടതാണ്. കാരണം ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറ ഒരിക്കലും ലഹരിക്ക് ലഹരിക്ക് അടിമപ്പെടാതിരിക്കണം. അതുകൊണ്ട് കുട്ടികളോട് ആവശ്യപ്പെട്ടത്. എനിക്കെന്തായാലും ഞാൻ എനിക്ക് കിട്ടിയ ആ സർവീസ് കാലയളവ് നല്ല ആക്റ്റീവായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
അടുത്ത കഥ പറയാനുള്ളത് തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടറേറ്റിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ എൺപത്തി ഒൻപത് വരെ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ പ്രീ ഡിഗ്രി മുതൽ ഡിഗ്രി കാലഘട്ടം വരെ ഒരുമിച്ച് പഠിച്ച സഹപാഠികൾ ഒരേ ഓഫീസിൽ നിന്ന് ഒരുമിച്ചിന്ന് വിരമിക്കുകയാണ്.
ഈ സഹപാഠികളോടൊപ്പം തന്നെ റിട്ടയർ ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നു, എൻ്റെ ഔദ്യോഗിക ജീവിതം കൊണ്ട് തന്നെ. ഈ സഹപാഠികൾ ഒന്നിച്ച് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഞാൻ സർവീസിൽ കയറി. ശേഷം ഇവർ മൂന്ന് പേരും ഒരേ പി എസ് സി ലിസ്റ്റിൽ നിന്നും ഏതാണ്ട് അടുത്തടുത്ത കാലഘട്ടത്തിൽ തന്നെ ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലേക്ക് തന്നെ ജോലിയിൽ പ്രവേശിച്ചു. അന്ന് മുതലുള്ള സൗഹൃദം ഇന്നും ഞങ്ങൾ തുടരുന്നു. വളരെ നല്ല രീതിയിലുള്ള ബന്ധമാണ് ഞങ്ങൾ അന്നും കാത്തു സൂക്ഷിച്ചിരുന്നത്. സഹപാഠികൾ എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ടൈഅപ്പ് ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. ഞങ്ങളുടെ മക്കൾ തമ്മിലും അതുപോലെ കുടുംബങ്ങൾ തമ്മിലും വലിയ രീതിയിലുള്ളൊരു ഇഴയടുപ്പവും ഉണ്ടായി.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റായിരുന്ന സി കെ ജയശ്രീ വിദ്യാഭ്യാസ വകുപ്പിൽ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റായി വിരമിക്കുമ്പോൾ സഹപാഠികളായ Renimol Joseph, Shailaja B, Mini M R എന്നിവർ ഇതേ ഓഫീസിൽ നിന്ന് ജൂനിയർ സൂപ്രണ്ട് തസ്തികയിലാണ് ഒരേ ദിവസം വിരമിക്കുന്നത്. Kairali News, Idukki.